നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ട് ഞായറാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. യൂറോപ്യൻ യൂണിയനും യു കെയും തമ്മിലുള്ള ബ്രെക്സിറ്റിന് ശേഷമുള്ള ആദ്യ ഉച്ച ഉഭയകക്ഷി ഉച്ചകോടി നാളെ ലണ്ടനിൽ നടക്കും. പ്രതീകാത്മകമായി ഇത് വലിയൊരു നിമിഷമാണെന്നും അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കരുതെന്നും എന്നാൽ ഇത് പ്രാവർത്തികമാക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നതായും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. റഷ്യയെയും ചൈനയെയും കുറിച്ചുള്ള ആശങ്കകൾ, ഉക്രൈനിലെ യുദ്ധം, ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര യുദ്ധം, യൂറോപ്യൻ പ്രതിരോധത്തിന് മുൻഗണന നൽകാത്തത്, വർദ്ധിച്ചുവരുന്ന ബോർഡർ അരക്ഷിതാവസ്ഥ എന്നിവയാണ് രണ്ട് ശക്തികളെയും ഒരുമിച്ച് പ്രവർത്തിപ്പിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. യൂത്ത് മൊബിലിറ്റി സ്കീം E U കരാറിന്റെ ഭാഗമാകാം സൂചനകൾ നൽകി പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. യൂറോപ്യൻ യൂണിയനുമായുള്ള പുതിയ കരാറിന്റെ ഭാഗമായി യുവാക്കളുടെ മൊബിലിറ്റി സ്കീം രൂപീകരിക്കാൻ കഴിയുമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞു. ഇ യുവും യു കെയും തമ്മിലുള്ള ഉച്ചകോടിക്ക് മുന്നോടിയായി ടൈംസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അത്തരമൊരു പദ്ധതി ബ്രെക്സിറ്റിന് മുമ്പുള്ള സഞ്ചാര സ്വാതന്ത്ര്യത്തിലേക്ക് മടങ്ങുന്നതിന് തുല്യമാകില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ചെറുപ്പക്കാർക്ക് രണ്ടു വർഷം വരെ വിദേശത്തേക്ക് മാറാൻ കഴിയുന്ന ഒരു പരസ്പര ക്രമീകരണമാണിതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞെങ്കിലും യോഗ്യതയുള്ളവരുടെ പ്രായത്തെക്കുറിച്ചും പരിധിയെക്കുറിച്ചും പ്രത്യേക വിശദാംശങ്ങളൊന്നും അദ്ദേഹം നൽകിയില്ല. അതേസമയം കൺസർവേറ്റീവ് പാർട്ടി നേതാവ് കെമി ബെഡ്നോക്ക് പദ്ധതിയെ പിൻവാതിലിലൂടെയുള്ള സ്വതന്ത്ര സഞ്ചാരമെന്നാണ് വിശേഷിപ്പിച്ചത്. പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട വസ്തുക്കളിൽ നടന്ന തീപിടുത്തവുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ ആളും അറസ്റ്റിലായി. തീയിടൽ നടത്തുന്നതിന് ഗൂഢാലോചന നടത്തിയെന്ന് സംശയിക്കുന്ന ഇരുപത്തിയാറുകാരനെ ശനിയാഴ്ച ലണ്ടൻ ലൂട്ടൺ എയർപോർട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വടക്കൻ ലണ്ടനിലെ കെന്റിഷ് ടൗണിൽ പ്രധാനമന്ത്രിയുടെ സ്വകാര്യ വീട്ടിൽ, വടക്ക് പടിഞ്ഞാറൻ ലണ്ടനിൽ പ്രധാനമന്ത്രി മുമ്പ് താമസിച്ചിരുന്ന വീട്ടിൽ, കെന്റിഷ് ടൗണിൽ ഒരു വാഹനത്തിന് തീവച്ചതടക്കം മൂന്ന് സംഭവവുമായി ബന്ധപ്പെട്ടാണ് പ്രതികൾക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. പ്രധാനമന്ത്രിയുടെ പുതിയ കുടിയേറ്റ നിയമങ്ങളുടെ പശ്ചാത്തലത്തിൽ കെയർ ഹോമുകൾ അടച്ചിടുമെന്ന മുന്നറിയിപ്പ്. എമിഗ്രേഷൻ നിയമമാറ്റങ്ങളുടെ പേരിൽ കെയർ ഹോമുകൾ അടയ്ക്കുവാൻ തങ്ങൾ നിർബന്ധിതരാകേണ്ടി വരുമെന്നാണ് ഈ മേഖലയിലെ മേലധികാരികൾ നൽകുന്ന സൂചന. സ്പോൺസർ ചെയ്ത വിസയിലുള്ള കെയർ തൊഴിലാളികൾക്ക് പെർമനന്റ് റെസിഡൻസി ലഭിക്കുന്നതിന് പത്ത് വർഷം യു കെയിൽ തുടരേണ്ടി വരുമെന്നാണ് പുതിയ നിയമം നിർദ്ദേശിക്കുന്നത്. ഇത് നിലവിലുള്ള കാലയളവിന്റെ ഇരട്ടിയാണ്. നിയമത്തിലൂടെ കെയർ സ്പോൺസർഷിപ്പ് വിസയിലുള്ള കെയർ വർക്കർമാരുടെ മെച്ചപ്പെട്ട ജീവിതം കെട്ടിപ്പടുക്കുവാനുള്ള പ്രതീക്ഷകളെ തള്ളിക്കളയുകയാണെന്ന് മേലധികാരികൾ ആരോപിക്കുന്നു. എന്നാൽ കുടിയേറ്റത്തെക്കുറിച്ചുള്ള പുതിയ രീതിയിൽ നിന്ന് ഒഴിഞ്ഞു മാറില്ലെന്ന് ഡൌണിംഗ് സ്ട്രീറ്റ് അറിയിച്ചു. അതേസമയം വെൽഷ് സർക്കാർ ഈ നിർദ്ദേശവും സാമൂഹ്യ പരിചരണം ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലും അതിന്റെ സാധ്യതകളും വിശകലനം ചെയ്യുകയാണെന്ന് പറഞ്ഞു.
ബ്രിട്ടനിൽ പ്രവർത്തിക്കുന്ന സ്വതന്ത്ര മാധ്യമ സ്ഥാപനമായ ഇറാൻ ഇന്റർനാഷണൽ ജോലി ചെയ്യുന്ന മാധ്യമ പ്രവർത്തകരെ ലക്ഷ്യം വെച്ച് ഗുരുതരമായ ആക്രമണം നടത്താനുള്ള ഗൂഢാലോചന നടത്തിയ കേസിൽ മൂന്ന് പേരെ ലണ്ടൻ വെസ്റ്റ് മിനിസ്റ്റർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. മൂന്ന് പേരും ലണ്ടനിൽ താമസിക്കുന്നവരാണ്. ഇറാൻ ഇന്റർനാഷണൽ ഇന്റർനാഷണലിൽ ജോലി ചെയ്യുന്ന മാധ്യമ പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുകയും ഇറാനിയൻ ഭരണകൂടത്തിനെതിരെ സംസാരിക്കുന്നവരെ ശാരീരികമായി ആക്രമിക്കുകയും ചെയ്യുകയായിരുന്നു ഇവരുടെ മുഖ്യ ലക്ഷ്യമെന്നാണ് സുരക്ഷാ ഏജൻസികളുടെ റിപ്പോർട്ട്. പ്രതികൾ മൂന്ന് പേരും രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഉള്ള കാലയളവിൽ യു കെയിലെത്തിയതാണ്. ഒരു ആൾ ലോറിയിൽ ഒളിച്ചിരുന്നതാ ഒളിച്ചിരുന്നാണ് എത്തിയതെങ്കിൽ മറ്റ് രണ്ടു പേർ ചെറു കപ്പലുകളിലൂടെയാണ് യു കെയിലെത്തിയത്. യുദ്ധഭീതിയിലായ അഭയാർത്ഥികളായി കണക്കാക്കി താൽക്കാലിക താമസാനുമതി ഇവർക്ക് ലഭിച്ചിരുന്നു. ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണം ഇന്ന്. ആഗോള കാത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനും വത്തിക്കാൻ സിറ്റിയുടെ രാഷ്ട്രത്തലവനുമായി അറുപത്തിയൊൻപതുകാരനായ റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്റ്റിനെ കഴിഞ്ഞ ദിവസമാണ് കർദിനാൾമാരുടെ കോൺക്ലേവ് തെരഞ്ഞെടുത്തത്. രാവിലെ പത്തിന് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടക്കുന്ന കുർബാനയിലും സ്ഥാനാരോഹണ ചടങ്ങുകളിലും വൻ പങ്കാളിത്തമാണ് പ്രതീക്ഷിക്കുന്നത്. സ്ഥാനാരോഹണ ചടങ്ങിൽ ഇരുന്നൂറിലധികം വിദേശ ഔദ്യോഗിക പ്രതിനിധികൾ വത്തിക്കാനിൽ സംഗമിക്കുമെന്നാണ് report. U S vice president J D വാൻസും state secretary Marco റൂബിയോയും U S പ്രതിനിധി സംഘത്തെ നയിക്കും. ഇറ്റാലിയൻ പ്രസിഡന്റ് സെർജിയോ മത്തറെല്ല, പ്രധാനമന്ത്രി ജോർജിയ മെലോണി എന്നിവരുൾപ്പെടെ ഇറ്റലിയിലെ നേതാക്കൾ സ്ഥാനാരോഹണ ചടങ്ങിൽ രാജ്യത്തെ പ്രതിനിധീകരിക്കും. യു കെ പ്രധാനമന്ത്രി Keir Starmer, European Commission president Ursula von der Leyen, Australian പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് തുടങ്ങി ലോക നേതാക്കളും എലിസബത്ത് രാജ്ഞിയുടെ ഇളയ മകൻ പ്രിൻസ് എഡ്വേർഡും ബ്രിട്ടനെ പ്രതിനിധീകരിച്ച് ചടങ്ങിൽ പങ്കെടുക്കും. ചടങ്ങുമായി ബന്ധപ്പെട്ട ഇറ്റലിയിലും വത്തിക്കാനിലും കനത്ത സുരക്ഷയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. രാജ്യാന്തര നഴ്സിംഗ് ദിനത്തിൽ സ്റ്റീവനേജിലെ മലയാളി നഴ്സായ പ്രബിൻ ബേബിയെ കാത്തിരുന്നത് ഇരട്ടി മധുരം. സ്റ്റീവനേജിലെ ലിസ്റ്റർ ഹോസ്പിറ്റലിലെ സ്റ്റാഫ് നഴ്സായ പ്രബിൻ ബേബിക്ക് ബക്കിംഗ്ഹാം പാലസ് ഗാർഡൻ പാർട്ടിയിൽ വിശിഷ്ടാതിഥിയായി പ്രവേശനം ലഭിച്ചു. ആതുര സേവന രംഗത്തെ മികച്ച പ്രവർത്തനത്തിനും അർപ്പണബോധത്തിനും ലഭിച്ച അംഗീകാരമായാണ് ഗാർഡൻ പാർട്ടിയിലേക്ക് പ്രബിന്റെ പേര് ട്രസ്റ്റ് നിർദ്ദേശിച്ചതും പ്രത്യേകം ക്ഷണിച്ചതും. ബക്കിംഗ്ഹാം പാലസിന്റെ ഗാർഡൻ പാർട്ടിയിൽ ചാൾസ് രാജാവ്, കാമില രാജ്ഞി തുടങ്ങിയ രാജകുടുംബത്തിലെ പ്രമുഖർ ആതിഥേയത്വം വഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രമുഖർ ഗാർഡൻ പാർട്ടിയിൽ പങ്കെടുത്തു. ലണ്ടനിലെ സൗത്താളിൽ മലയാളി കുഴഞ്ഞു വീണ് മരിച്ചു. തിരുവനന്തപുരം പൂന്തുറ സ്വദേശിയായ റൈമണ്ട് മൊറൈസ് ആണ് മരണപ്പെട്ടത്. അറുപത്തിയൊന്ന് വയസ്സായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ജോലി സ്ഥലത്ത് കുഴഞ്ഞു വീണ അദ്ദേഹത്തിന് പാരാമെഡിക്കലുകൾ എത്തി പ്രാഥമിക ശുശ്രൂഷ നൽകി ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഗുരുതരാവസ്ഥയിൽ തുടരുകയായിരുന്നു. വെന്റിലേറ്ററിൽ തുടരവെ കഴിഞ്ഞ ദിവസമാണ് മരണം സ്ഥിരീകരിച്ചത്. ലൂർദ് മേരി റൈമണ്ടാണ് ഭാര്യ. ശ്രുതി, ശ്രേയസ് എന്നിവരാണ് മക്കൾ. സംസ്കാരം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പിന്നീട് അറിയിക്കുമെന്ന് ബന്ധുക്കൾ പറഞ്ഞു.
P S L V C sixty one വിക്ഷേപണം പരാജയപ്പെട്ടു. ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ ഇ ഒ എസ് പൂജ്യം ഒൻപതിനെ ഭ്രമണപഥത്തിലെത്തിക്കാൻ സാധിച്ചില്ല. വിക്ഷേപണത്തിന് ശേഷം മൂന്നാം ഘട്ടത്തിലുണ്ടായ അപ്രതീക്ഷിതമായ പ്രശ്നങ്ങളാണ് ദൌത്യം പരാജയപ്പെടാൻ കാരണമായത്. ദൌത്യം ലക്ഷ്യം കണ്ടില്ലെന്ന് I S R O chairman doctor V Narayanan അറിയിച്ചു. ഭൗമ നിരീക്ഷണ ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ എത്തിക്കാൻ കഴിഞ്ഞില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അർജന്റീനിയൻ ഫുട്ബോൾ താരം ലയണൽ മെസ്സി കേരളത്തിൽ കളിക്കാനെത്തുന്നതിൽ ആശയക്കുഴപ്പം നീങ്ങുന്നു. മെസ്സിയും സംഘവും കേരളത്തിലെത്തും. ഇത് സംബന്ധിച്ച് ഒരാഴ്ചയ്ക്കകം അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ ഔദ്യോഗിക സ്ഥിരീകരണമുണ്ടാകും. കരാർ പ്രകാരം തുടർ നടപടികളുമായി മുന്നോട്ടു പോകാൻ സ്പോൺസർ കമ്പനിക്ക് എ എഫ് എ അനുമതി നൽകി. വാൽപ്പാറയിൽ ബസ് നിയന്ത്രണം വിട്ട് കുഴിയിലേക്ക് മറിഞ്ഞ് ഇരുപത്തിയേഴ് പേർക്ക് പരിക്ക്. ഇതിൽ പതിനാല് പേരുടെ നില ഗുരുതരം. തിരുപ്പൂരിൽ നിന്നും വാൽപ്പാറയിലേക്ക് വരികയായിരുന്ന ബസ്സാണ് മറിഞ്ഞത്. ഹെയർപിൻ തിരിയുമ്പോഴാണ് നിയന്ത്രണം വിട്ട് പത്തടി ആഴത്തിലുള്ള കുഴിയിലേക്ക് ബസ് മറിഞ്ഞത്. ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്. പരിക്കേറ്റവരെ വാൽപ്പാറ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.